ഗുരുവായൂർ സായി മന്ദിരത്തിൽ ശ്രീമദ് ഭാഗവത ധർമ്മസൂയം 24-ന് ആരംഭിക്കും. 18 പുരാണങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഭാഗവതത്തിലെ ധർമ്മങ്ങൾ നിത്യജീവിതത്തിന് ഉതകുന്ന രീതിയിൽ പരിചയപ്പെടുത്താനായി സെപ്റ്റംബർ 24 മുതൽ വിജയദശമി ദിനമായ ഒക്ടോബർ 2 വരെയാണ് ധർമ്മസൂയം നടക്കുന്നത്. 24 വൈകിട്ട് 5-ന് ജൂന അഖാഡ മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി ഉദ്ഘാടനം നിർവഹിക്കും. മൗനയോഗി സ്വാമി ഹരിനാരായണൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ വേദഗവേഷണ കേന്ദ്രം മുൻ ചെയർമാൻ വടക്കുംപാട്ട് നാരായണൻ മുഖ്യാതിഥിയായിരിക്കും. വിവിധ ദിവസങ്ങളിലായി ശങ്കു ടി ദാസ്, ആദിമാർഗി മഹാചണ്ഡാള ബാബ, PR Nathan, Jayaprakash Keshavan, Harindran master, Radhakrishnan Kakkassery, doctor Kiran Anand, Vadakkumpattu Narayanan തുടങ്ങിയവർ വിവിധ വിഷയങ്ങളെ അധികരിച്ച് സംസാരിക്കും. ജയചന്ദ്രൻ ആൻഡ് പാർട്ടിയുടെ സർഗസപര്യ ഭക്തിഗാനമേള, മണലൂർ ഗോപിനാഥിന്റെ ഓട്ടൻതുള്ളൽ, പഴുവിൽ ഗോകുലം സ്കൂൾ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ഗോകുലം ഭജൻസ്, ശ്രീഭാരത നൃത്തകലാക്ഷേത്രത്തിന്റെ രുദ്രമൂകാംബിക നൃത്തശില്പം, കലാമണ്ഡലം ജിഷ്ണു പ്രതാപ് അവതരിപ്പിക്കുന്ന ചാക്യാർകൂത്ത്, സായ്ശങ്കരി ഗുരുവായൂരിന്റെ തിരുവാതിരക്കളി എന്നിവ വിവിധ ദിവസങ്ങളിലായി അരങ്ങേറും. നിത്യവും മൂന്ന് നേരങ്ങളിൽ അന്നദാനം ഉണ്ടാകും. വിജയദശമി നാളിൽ മഹാഭിഷേകം, സമാധിപൂജ, പൂമൂടൽ എന്നിവയും നടക്കും. Executive trustee Arun C Nambiar, trustee Sabitha Ranjith, Jayaprakash Keshavan, IP Ramachandran തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.